കൊച്ചിക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ബോൾഗാട്ടിയിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പരീക്ഷണ പറക്കൽ നടത്തുന്ന സിപ്ലെയിനിന്റെ കൊച്ചി കായലിൽ നിന്നുള്ള പറക്കലാണ് ഈ വീഡിയോയിൽ. Kochi Marine Drive Doctor APJ Abdul Kalam മാർഗിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ പകർത്തിയിരിക്കുന്നത്. ബോൾഗാട്ടി മറീനയിലെ വാട്ടർഡ്രോമിൽ നിന്ന് ടേക്ക് ഓഫിനായി വിമാനം പതുക്കെ നീങ്ങി തുടങ്ങി. കൊച്ചി കായലിൽ ഇപ്പോൾ വേലിയിറക്കമായതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. ആ ഒഴുക്കിന്റെ ശക്തിയിൽ സീപ്ലെയിൻ വെള്ളത്തിലൂടെ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡിഹാവിലാൻഡ് എന്ന കനേഡിയൻ എയർക്രാഫ്റ്റ് കമ്പനി നിർമ്മിച്ചിരിക്കുന്ന DHC-6 Twin Otter എന്ന സീപ്ലെയിനാണ് ഇത്. പല സീറ്റിംഗ് കോൺഫിഗറേഷനിൽ ഈ വിമാനത്തിന് 14 മുതൽ 20 യാത്രക്കാരെ വരെ വഹിക്കാൻ കഴിയും. ഈ വിമാനത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിനു പറന്നുയരാനും പറന്നിറങ്ങാനും ഒരു ജലാശയത്തിന്റെ കുറച്ചു ദൂരം മാത്രം മതിയാകും എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ RCS Udan പദ്ധതി പ്രകാരമാണ് ഇപ്പോൾ ഈ ജലവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ നടക്കുന്നത്. ഈ സിപ്ലെയിൻ പദ്ധതി വിജയമായാൽ കേരളത്തിന് വിനോദസഞ്ചാര രംഗത്ത് വൻ കുതിപ്പ് നടത്താൻ കഴിയും. കേരളത്തിൽ സുലഭമായിട്ടുള്ള കായലുകളിലും അണക്കെട്ടുകളിലും ഇറക്കാൻ സാധിക്കുമെന്നതിനാൽ സംസ്ഥാനത്തിന് മികച്ച സാധ്യതയാണ് മുന്നിലുള്ളത്.
ആ,
സീപ്ലെയിൻ കായൽപ്പരപ്പിലൂടെ ഒഴുകി നീങ്ങി കൊച്ചി കായലിലെ ഓയിൽ ടാങ്കർ ബെർത്തിൽ നങ്കൂരമിട്ടിരിക്കുന്ന സൻമാർ സന്തൂർ എന്ന ഓയിൽ ടാങ്കർ കപ്പലിന് തൊട്ട് അടുത്ത് വരെ ചെന്ന് ഒരു യൂ-ടേൺ എടുത്ത് ടേക്ക് ഓഫിന് തയ്യാറായി.
ആ സാധനം ഓടുന്നത് പ്രൊപ്പല്ലറിന്റെ ബലത്തിലാണോ അതോ അതിന്റെ അടിയിൽ ബോട്ടിലുള്ള വല്ല സാധനങ്ങളാണോ?
அது பேங்க்ல நேரம் வந்து வாங்க.
പിന്നെ സീപ്ലെയിൻ ഒരു പുലിയാവുന്ന കാഴ്ചയാണ് കണ്ടത്. എഞ്ചിൻ ഫുൾ പവറിലാക്കി ഒരു റൺവേയിലെന്ന പോലെ അതിവേഗം കായൽപ്പരപ്പിലൂടെ ചീറിപ്പാഞ്ഞ് ആകാശത്തേക്ക് പറന്നു പൊങ്ങി.
ഇനി സീപ്ലെയിനിന്റെ ഞാൻ എടുത്ത കുറച്ച് ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.